വിവാദ പ്രസംഗവുമായി കായംകുളം MLA U. Prathibha. കട ഉദ്ഘാടനത്തിന് ഉടുപ്പില്ലാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്നതാണ് പുതിയ സംസ്കാരം എന്നാണ് U. Prathibha പ്രസംഗത്തിൽ പറയുന്നത്. ഇത്തരം രീതികൾ മാറണം, തുണിയുടുത്ത് വന്നാൽ മതിയെന്ന് അവരോട് പറയണം. മാന്യമായ വസ്ത്രധാരണം അനുസരിക്കേണ്ടത് തന്നെയാണ് എന്നും MLA പറയുന്നു. ആ വാക്കുകൾ ആദ്യം.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കട ഉദ്ഘാടനത്തിന് സിനിമാ താരങ്ങൾ, അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്ന ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ. എന്തിനാ അത്? ഇത്രയ്ക്ക് വായിനോക്കികളാണോ കേരളത്തിലെ മനുഷ്യര്? തുണി ഉടുക്കാത്ത ഒരാൾ വന്നാൽ എല്ലാവരും അവിടോട്ട് ഇടിച്ചു കയറുക. ആ രീതിയൊക്കെ മാറി വർത്താനം പറയണമെന്നേ, നിങ്ങൾ തുണി എടുത്ത് വന്നാൽ മതി എന്ന് പറയും. ഇതൊന്നും സദാചാരവാദമാണെന്ന് പറഞ്ഞാൽ എന്റെ നേരെ ഇടി ഉണ്ടാക്കാൻ വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാന്യമായ വസ്ത്രധാരണം ധരിക്കുക എന്നുള്ളത് നമ്മൾ അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്യാവശ്യം.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായുണ്ട്. രഘു, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പരാമർശം, അത് ബോഡി ഷെയ്മിംഗ് ആണ്. അതിന് പിന്നാലെ ഇന്നലെ ആലപ്പുഴയിലുള്ള ചിത്തരഞ്ജൻ MLAയുടെ പരാമർശം. ഇപ്പോഴിതാ U. Prathibha മറ്റൊരു വിഷയത്തിൽ ഒരു വിവാദ പ്രസംഗം നടത്തിയിരിക്കുകയാണ്. ഈ പ്രസംഗത്തിൽ അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇത് ഏത് വേദിയിലായിരുന്നു, ഏത് സാഹചര്യത്തിലായിരുന്നു?
കായംകുളം നിയമസഭാ മണ്ഡലത്തിലെ എരുവ എന്നുള്ള സ്ഥലത്ത് ഉള്ള ഒരു ഗ്രന്ഥശാലയുടെ പരിപാടിയിലാണ് U. Prathibha MLA നമ്മൾ കേട്ട രീതിയിൽ പ്രസംഗിച്ചത്. MLA പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ എല്ലായിടത്തും ഈ സിനിമാ താരങ്ങളോട് വല്ലാത്തൊരു അഭിനിവേശവും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ളൊരു സ്നേഹപ്രകടനവും സമൂഹത്തിന് കൂടുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ഉദ്ഘാടനങ്ങൾക്കും സിനിമാ താരങ്ങളെയാണ് ക്ഷണിക്കാറുള്ളത്. ആ ഉദ്ഘാടനത്തിലെത്തുന്ന സിനിമാ താരങ്ങൾ പലപ്പോഴും അല്പ വസ്ത്രധാരികളായിട്ടാണ് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിനിമാ താരങ്ങളെ കാണുന്നതിന് മാത്രമല്ല, ഈ അല്പവസ്ത്രം ധരിച്ചെത്തുന്ന ആളുകളെ കൂടി കാണാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇത്രയും ആളുകൾ അവിടെ തടിച്ചു കൂടുക. ഇത്രത്തോളം ഒരു വായ്നോക്കികളായി മാറുകയാണോ മലയാളി സമൂഹം എന്നുള്ള ചോദ്യമാണ് MLA ഉന്നയിച്ചത്. എന്ന് മാത്രവുമല്ല, ഇത്തരം ഒരു പ്രസംഗം നടത്തിയത് കൊണ്ട് ഒരു സദാചാര ഇതുമായിട്ട് തന്റെ നേരെ വരണ്ട എന്നും MLA പറയുന്നുണ്ട്.
ശരി, ഉടുപ്പില്ലാത്ത താരങ്ങളെ കൊണ്ടുവരുന്നു, അല്പവസ്ത്രധാരികളായി എത്തുന്നു തുടങ്ങിയ പരാമർശങ്ങളാണ് MLAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇപ്പോൾ അടിക്കടി സമാനമായി പലവിധത്തിലുള്ള പരാമർശങ്ങളൊക്കെ വരികയാണ്. രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.